ഓ, നല്ല മൂക്കടപ്പും തലവേദന അമ്മ. നല്ല കോൾഡ് പിടിച്ചു. ഊഫ്, കണ്ണൊക്കെ ആ ജലദോഷം തുമ്മലൊക്കെ ഉണ്ടാവും, പിന്നെ ഇല്ലാണ്ടിരിക്കോ? രാത്രി കിടക്കുമ്പോ AC ഇട്ടിട്ടല്ലേ കിടക്കണേ. എന്തിനാ ഇങ്ങനെ AC ഇടണേ? ഈ AC ഇട്ടിട്ടാണ് ഈ പല പല അസുഖങ്ങൾ വരും. ശ്വാസം മുട്ടലൊക്കെ മാറൂല AC ഇട്ട് കഴിഞ്ഞാൽ. ജലദോഷം വന്ന് അത് പിന്നെ കഫക്കെട്ടായി, അത് പിന്നെ അതും കൂടി ശ്വാസം മുട്ടിലേക്ക് വന്ന്. നമ്മുടെ ആ ശേഖരമാവനില്ലേ, പെർഷ്യയിലുണ്ടായിരുന്ന ആ മാവനെ എന്താ അവിടെ നിന്ന് നിർത്തിയിട്ട് പോന്നത്? ഈ ശ്വാസം മുട്ടൽ വന്നിട്ട് AC-യിലേ കിടന്നുറങ്ങിയിട്ട് ഏത് നേരം AC-യിലായിരുന്നു അമ്മാവന്. ജോലി സ്ഥലത്തും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെയും ഒക്കെ AC ആയതുകൊണ്ട് തണുപ്പ് പറ്റാണ്ട് ശ്വാസം മുട്ടലും വാതം വരാൻ പിന്നെ എന്തെങ്കിലും വേണോ തണുപ്പടിച്ചിട്ട്? ഓ, ഇതൊക്കെ ആരോട് പറയണേ? AC വാങ്ങാൻ പോകുമ്പോഴേ ഞാൻ പറഞ്ഞു അത് വാങ്ങണ്ട വാങ്ങണ്ടാന്ന്. ആ ചെറിയ ഉണ്ണിക്കും കൂടി ഇനിയും വല്ലതും വരട്ടി വെക്ക്. അത് ആകെ ഇത്ര ആയിട്ടുള്ളൂ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല AC-യുടെയും EC-യുടെയും ഒന്നും.
ഈ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് എത്ര കൂടുതലാ.
ആ, അതന്നെ, കറണ്ട് ബില്ല് എത്രയാ വന്നേക്കണേ ഈ AC ഇങ്ങനെ ഇട്ടിട്ട്. കറണ്ട് ബില്ലും കൂടുതല്, പിന്നെ ആശുപത്രി കൊടുക്കാൻ കിട്ടണ പൈസ മുഴുവനും കറണ്ട് ബില്ല് അടയ്ക്കാനും ആശുപത്രി കൊണ്ടുപോകാനും മാത്രമേ നേരം ഉണ്ടാവുള്ളൂ ഇങ്ങനെ AC ഇട്ട് കഴിഞ്ഞാൽ. ഇവിടെ എന്താ ഒരു ആരും ഇല്ലേ? ഒരു അച്ഛനെ പോണില്ലല്ലോ. അമ്മേ, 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 ഇവിടെ ഇല്ലല്ലോ. അമ്മേ. ആ, അല്ല, നീ ഇതെപ്പോ ഒന്ന് മുറിയില്? ഞാൻ ദേ പച്ചക്കറി മുറുക്കണ്. അപ്പൊ അച്ഛനോ? അച്ഛനാ? അച്ഛൻ പത്രം വായിക്കണ്. ഉമ്മർത്തൊന്നും ഇരിക്കണില്ലല്ലോ അച്ഛൻ പത്രമൊന്നും വായിച്ചിട്ട്. അതിന് ഉമ്മർത്തിരുന്നിട്ടല്ലാന്നേ, ആ മുറിയിൽ ഇരുന്നിട്ടാ പത്രം വായിക്കണേ.
അല്ലപ്പാ, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തിങ്ങനെ വാതിലടച്ചിട്ട് അവിടെ ഇരിക്കണേ?
അത് പിന്നെ ആ മുറിയിൽ മാത്രല്ലേ AC ഉള്ളൂ. എന്താ പുഴുക്ക, ചൂടെടുത്തിട്ട് ഉമ്മർത്തൊന്നും ഇരിക്കാൻ പറ്റൂല. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ മുറിയിലിരിക്കും രണ്ടുപേരും കൂടെ, അവിടെ തന്നെ അങ്ങനെ കൂടും.
ഓ, അങ്ങനെ. ഇപ്പൊ AC-യിലിരുന്ന കുഴപ്പമൊന്നുമില്ല അല്ലേ? ഏ?
അല്ല, നീ 2 ദിവസം ഉണ്ടാവില്ലേ ഇവിടെ? അപ്പളേ ആ മുറിയില്ലേ, ഞങ്ങളുടെ മുറി, അതെടുത്തോ നീ. എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെയാ കിടക്കണത്. ഇവിടെയല്ലേ AC ഉള്ളൂ. ആ മുറിയിലും കൂടെ ഒരു AC പിടിപ്പിക്കണം. AC ഇല്ലാണ്ട് പറ്റൂല, ഭയങ്കര പുഴുക്കാണേ. വാ, എന്നാ ഉപ്പേരി ഉണ്ടാക്കാം, നടക്ക്.